ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പരിപ്പ് വടന്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ നമുക്ക് വീട്ടിലും നല്ല അടിപൊളിയായിട്ട് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു പരിപ്പ് വട എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് പരിപ്പൊക്കെ ഒന്ന് ഞാനിവിടെ കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഒരു മണിക്കൂർ കുതിർത്തിയതിന് ശേഷം ഞാനിവിടെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും, ഒട്ടും തന്നെ വെള്ളമില്ലാതെയാണ് ഞാനിവിടെ പരിപ്പെടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ പരിപ്പൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഒരു ടേബിൾ സ്പൂൺ ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു മൂന്നോ നാലോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ എരിവിന് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം സവോള, ഒരു 10 ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി, അല്പം കറിവേപ്പില. ഇത്രയും നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇനിയിപ്പോൾ ഇതാ പരിപ്പൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരാം. ഒട്ടും തന്നെ ഞാൻ തരിയൊന്നും ഇല്ലാതെയാണ് ഇതിവിടെ അരച്ചെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വെള്ളം ചേർക്കാതെ ഈ ഒരു രീതിയിൽ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു പരിപ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സവാളന്റെ ഒക്കെ ആ ഒരു മിക്സ് ഇതേപോലെ ഞാൻ ചോപ്പറിലിട്ടിട്ടൊന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് വടന്റെ മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്കിത് പരിപ്പ് വട ആക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വലുതോ ചെറുതായിട്ടുള്ള ബോൾസൊക്കെ എടുത്തിട്ട് നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു വലുപ്പത്തിലുള്ള പരിപ്പ് വട തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ചൂടായിട്ടുള്ള എണ്ണയിലിട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതേപോലെ തന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകും. അപ്പോൾ ആ ഒരു ഉൾഭാഗമൊന്നും വെന്ത് കിട്ടില്ല. അതുകൊണ്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഗോൾഡൻ കളർ ആകുമ്പോൾ നമുക്കിതൊന്ന് കോരിയെടുക്കാം. അങ്ങനെ എന്താ നമ്മുടെ പരിപ്പുവടയൊക്കെ നല്ല രീതിക്ക് തന്നെ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.